ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുകയാണ്. ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് കുക്കിങ്ങും പിന്നെ നമ്മൾ അടുക്കളയൊക്കെ എപ്പോഴും ക്ലീനായിട്ടിരിക്കാനുള്ള കുറച്ച് ടിപ്പും ക്ലീനിങ്ങൊക്കെ ഉൾപ്പെടുത്തിക്കൊള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റ് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്നും ഹെവി ആയിട്ട് ഉണ്ടാക്കാതെ ഇടയ്ക്ക് പുട്ടൊക്കെ ഉണ്ടാക്കാമെന്ന് വെച്ച് കുട്ടികളും പുട്ടൊക്കെ കഴിച്ച് പഠിക്കണമല്ലോ. അങ്ങനെ രാവിലെ പുട്ട് റെഡിയാക്കി. പിന്നെ കൂടെ കഴിക്കാൻ ഇന്ന് പപ്പടമാണ് കേട്ടോ. കറിയൊന്നും ഉണ്ടാക്കിയില്ല. അങ്ങനെ പുട്ടും പപ്പടമൊക്കെ റെഡിയാക്കി. നല്ല ചായ ഉണ്ടായിരുന്നു. നല്ല മധുരമുള്ള ചായയും കൂടെ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ് ഈ പുട്ടും പപ്പടവും ചായയും. അങ്ങനെ ഞങ്ങളിതാ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച്. അത് കഴിഞ്ഞിട്ട് പിന്നെ പുട്ടും പപ്പടമായിട്ട് അധികം പാത്രമൊന്നുമില്ലല്ലോ കഴുകാൻ. അങ്ങനെ ഞാൻ പിന്നെ ഇതാ നമ്മുടെ അരിയൊക്കെ ഒന്ന് കുക്കറിൽ വേകാൻ വയ്ക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ അതൊക്കെ വെന്ത് ഉച്ചയ്ക്കുള്ള ലഞ്ചൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് പിന്നെ ബാക്കി ക്ലീനിങ്ങൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ച് ഇന്ന് സിമ്പിളായിട്ടുള്ള ഒരു ലഞ്ചൊക്കെ റെഡിയാക്കാൻ വേണ്ടി ഇരിക്കണം. അങ്ങനെ കുക്കറിൽ അരിയും വെള്ളമൊക്കെ പാകത്തിനൊഴിച്ച് വേവാൻ വെച്ചു. പിന്നെ തലേ ദിവസം താ ഞാൻ വൻപയറൊന്ന് കുതിർക്കാൻ വേണ്ടിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കുതിർന്ന് വന്നിട്ടുണ്ട്. പിന്നെ കുറച്ച് ബീട്രൂട്ട് ഉണ്ടായിരുന്നു, അതും ഒന്ന് ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്ത് എടുക്കണം. ഇനി ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് ഓയിലൊഴിച്ച് കറിവേപ്പില ഇട്ട് നമ്മൾ കുതിർത്ത് വെച്ചിട്ടുള്ള വൻപയറുണ്ടല്ലോ അതിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ എങ്ങനെ ഇട്ടാലും വൻപയർ നല്ല വെന്ത് കിട്ടണം. ഇനി ഇതിലേക്ക് നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ബീട്രൂട്ടും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മൾ വേവിച്ചിട്ട് വൻപയർ ഇടുന്നതാണ് നല്ലത് കേട്ടോ. അപ്പോൾ ഞാൻ എന്നും അങ്ങനെയാണ് ചെയ്യുന്നത്. ഇന്ന് ഞാൻ കുതിർത്തത് കൊണ്ട് ഇങ്ങനെ ഇടാമെന്ന് വിചാരിച്ചു. പക്ഷേ ഒത്തിരി ടൈം എടുത്ത് എനിക്കത് വെന്ത് കിട്ടാൻ വേണ്ടി കേട്ടോ. അതുകൊണ്ട് പയർ കുക്കറിൽ വേവിച്ചിട്ട് നമ്മൾ ബീട്രൂട്ട് ഇടൂലേ, അപ്പോൾ ഇട്ട് കൊടുക്കണം നല്ലത് കേട്ടോ. പയർ നല്ല വെന്താലാണ് ഇതിന് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. അങ്ങനെ ഞാൻ വേവാൻ വേണ്ടി വെച്ചു. ആ സമയത്ത് അതിന്റെ അരപ്പൊക്കെ ഒന്ന് റെഡിയാക്കണം. അല്പം ജീരകവും തേങ്ങയും വെളുത്തുള്ളിയും പിന്നെ മുളക് പൊടി. ഇതിൽ മഞ്ഞൾ ചേർക്കത്തില്ല കേട്ടോ. ബീട്രൂട്ട് ആയതുകൊണ്ട് മഞ്ഞൾ ചേർക്കേണ്ട ആവശ്യമില്ല. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഇനി നമ്മുടെ ആ വൻപയറും ബീട്രൂട്ടും നല്ല വെന്ത് വന്നതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ചേർത്ത് കൊടുക്കുക. നമ്മളെ വൻപയർ നല്ല വേവണം കേട്ടോ, ഇല്ലെങ്കിൽ അതിന്റെ ആ പച്ച ഒരു ചുവ വരും നമുക്ക്, പിന്നെ അതൊരു ടേസ്റ്റ് കാണത്തില്ല. അതുകൊണ്ടാണ് നല്ലതായിട്ട് വേവിച്ചിട്ട് ചേർക്കുക എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഇതുപോലെ നല്ല വേവിച്ച് എടുക്കുക. ഇനി നമ്മൾ അരപ്പൊക്കെ ഇട്ട് അല്പം വെള്ളമൊക്കെ ഒഴിച്ച് ഒന്ന് മൂടി വെച്ച് ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് പിന്നെ നമ്മുടെ അരപ്പും വൻപയറും ബീട്രൂട്ടും എല്ലാം കൂടെ നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുമ്പോൾ നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള തോരൻ റെഡിയായി കണ്ട നല്ല ടേസ്റ്റാണ്. ഇനി അല്പം പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നല്ല വെന്ത പയറും പാകത്തിന് ഉപ്പും വെളിച്ചെണ്ണയൊക്കെ ആകുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. അങ്ങനെ തോരൻ മാറ്റി വെച്ച് പിന്നെ ഇതാ ഇന്ന് നമുക്ക് ചാള മീനാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിന് ചാളയൊക്കെ ക്ലീൻ ചെയ്തത് അരപ്പൊക്കെ വെച്ച് അടുപ്പിൽ വെച്ച് അത് മീനും റെഡിയായി. അപ്പോൾ ആ സമയത്ത് നമ്മുടെ ചോറ് റെഡി ആയിട്ടുണ്ട് കേട്ടോ, കുക്കറിൽ വെച്ച ചോറ്. അപ്പോൾ അതൊക്കെ ഒന്ന് ഞാൻ ഊറ്റിയെടുക്കുകയാണ്. അപ്പോൾ ഉച്ചയ്ക്കുള്ള സിമ്പിളായിട്ടുള്ള ലഞ്ച് റെഡിയായി. അപ്പോൾ ചോറും ഊറ്റി വെച്ചിട്ട് ഇനി നമുക്ക് കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് എടുക്കാം.
ഇപ്പോൾ ഫസ്റ്റ് ടിപ്പ് നമ്മൾ എപ്പോഴും എൻ്റെ വീഡിയോയിൽ പറയുന്നതാണ്, ഞാൻ പാത്രങ്ങൾ അപ്പം ഉള്ളത് അപ്പം തന്നെ കഴുകി വയ്ക്കുക. അപ്പോൾ നമുക്ക് ഒത്തിരി ജോലി ഭാരം കുറഞ്ഞു കിട്ടും. നമ്മൾ ജോലി ചെയ്യുന്നതിനിടയ്ക്ക് അഥവാ പാത്രങ്ങളൊക്കെ വന്നാണെങ്കിൽ അതിൽ എന്തെങ്കിലുമൊക്കെ വേസ്റ്റ് ഉണ്ടെങ്കിൽ ആ വേസ്റ്റൊക്കെ മാറ്റി അല്പം വെള്ളമൊക്കെ ഒഴിച്ച് വയ്ക്കുക. അപ്പോൾ നമ്മൾ പാചകമൊക്കെ ചെയ്ത് വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് അത് ക്ലീൻ ചെയ്ത് എടുക്കാൻ പറ്റും. ഇല്ലെങ്കിൽ അത് ഉണങ്ങി ഇരിക്കും. അതുപോലെ നമുക്കിപ്പോൾ ഇത് പാചകം ചെയ്യുന്നതോടൊപ്പം കിച്ചൺ ഇതുപോലെ പാത്രങ്ങളൊക്കെ ക്ലീൻ ചെയ്യുന്നവർ കാണും, ചിലപ്പം മടിയായിരിക്കും. എങ്കിൽ നമ്മൾ ചെറിയ പാത്രങ്ങളൊക്കെ മസ്റ്റായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കുക. അത് കഴിഞ്ഞ് വലിയ പാത്രങ്ങൾ ഇതുപോലെ വെള്ളമൊക്കെ ഒഴിച്ച് ഒന്ന് മാറ്റി വയ്ക്കുക. പിന്നെ നമുക്ക് സമയം കിട്ടുമ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുക. വലിയ പാത്രം ഒത്തിരി കാണൂലല്ലോ, ഈ ചെറിയ പാത്രവും വാരി ഇടുമ്പോഴാണ് നമ്മളെ കിച്ചൺ മൊത്തത്തിൽ നിറഞ്ഞ് അലങ്കോലമായിട്ട് കിടക്കുന്നത്. അതുകൊണ്ട് മസ്റ്റായിട്ട് ചെറിയ പാത്രങ്ങളെല്ലാം കഴുകി നീറ്റാക്കി വയ്ക്കുക. പിന്നെ നമുക്ക് സമയം കിട്ടുമ്പോൾ വലിയ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കുക. അതുപോലെ വലിയ പാത്രം അതുപോലെ വയ്ക്കാതിരിക്കുക, അല്പം വെള്ളമൊക്കെ ഒഴിച്ച് വയ്ക്കുക. അപ്പോൾ അത് നല്ലതായിട്ട് കുതിർന്ന് നമുക്ക് പെട്ടെന്ന് പിന്നെ സമയം കിട്ടുമ്പോൾ കഴുകി എടുക്കാനും പറ്റും. അങ്ങനെ നമ്മൾ എല്ലാ പാത്രങ്ങളും ക്ലീൻ ചെയ്ത് അതിനുശേഷം നമ്മൾ പാത്രങ്ങൾ കഴുകിയ പാത്രങ്ങൾ വെറുതെ ഇങ്ങനെ കൗണ്ടർ ടോപ്പിലും നമ്മുടെ കബോർഡിനകത്തും വയ്ക്കാതെ ആ വെള്ളമൊക്കെ ഒന്ന് തോർന്നതിന് ശേഷം അങ്ങനെ ചെയ്യട്ടെ. ഇല്ലെങ്കിൽ നമ്മൾ കബോർഡ് തുറക്കുമ്പോൾ വല്ലാത്തൊരു സ്മെല്ലായിരിക്കും. ഈ വെള്ളത്തിൻ്റെ നനവ് കൊണ്ട് അത് പെട്ടെന്ന് ചീത്തയാകാനും സാധ്യതയുണ്ട് നമ്മളെ കബോർഡ്. അതുകൊണ്ട് എപ്പോഴും ഇതുപോലെ എന്തെങ്കിലും ഉള്ള നമുക്കിപ്പോൾ പൈസ കൊടുത്ത് പുറത്തുനിന്ന് വാങ്ങിക്കേണ്ട ആവശ്യമില്ല. നമ്മളെ കയ്യിലും നമ്മളെ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ കിച്ചണിൽ ഇതുപോലെ പ്ലാസ്റ്റിക്കിൽ എന്തെങ്കിലുമൊക്കെ കാണുമല്ലോ, വലിയ കൊട്ടയോ അങ്ങനെയുള്ളതൊക്കെ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ക്യാഷ് ഇല്ലാത്തവർ അങ്ങനെയൊക്കെ ചെയ്തതിന് വേണ്ടി നമ്മൾ പൈസ മുടക്കി പുറത്തുനിന്ന് വാങ്ങിക്കേണ്ട ആവശ്യമില്ല. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ചെയ്ത് എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതുപോലെ ഒരു ഇതുണ്ട്, അതുകൊണ്ട് അത് മാത്രമേ എനിക്ക് അതിൻ്റെ ആവശ്യമുള്ളൂ കേട്ടോ. കബോർഡൊക്കെ ഉള്ളതുകൊണ്ട് ജസ്റ്റ് വെള്ളമൊക്കെ ഒന്ന് മാറി ഉണങ്ങി കിട്ടാൻ വേണ്ടി മാത്രമേ ഞാനിത് ഉപയോഗിക്കാറുള്ളൂ. അത് കഴിഞ്ഞ് ഞാൻ എല്ലാ പാത്രങ്ങളുടെ സ്റ്റാൻഡിലും കബോർഡിനകത്തൊക്കെ ഞാനാക്കി വെക്കും. അപ്പോൾ അതുപോലെ പാത്രങ്ങളൊക്കെ കഴുകി ഇതുപോലെ നല്ലതായിട്ട് ഉണക്കി കബോർഡിനകത്ത് വയ്ക്കുന്നതാണ് നല്ലത്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റായിട്ട് അറിയിക്കുക. പിന്നെ നമ്മൾ എപ്പോഴും ചായ കുടിക്കാറുണ്ടല്ലോ, ഇതുപോലത്തെ കപ്പുകൾ നമ്മൾ സാധാരണ എല്ലാ വീട്ടിലും കാണും. അപ്പോൾ ഇതിൻ്റെ ചായക്കറ പറ്റിയിരിക്കും. അപ്പോൾ അത് പെട്ടെന്ന് മാറിക്കിട്ടാൻ വേണ്ടി ഇതുപോലെ നമ്മളെ വീട്ടിൽ ടൂത്ത് പേസ്റ്റ് ആണല്ലോ, അതൊരല്പം എടുത്തിട്ട് ഇതിലൊന്ന് തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് ഒരു 5 മിനിറ്റ് വയ്ക്കുക. അത് കഴിഞ്ഞ് നമ്മൾ സാധാരണ പാത്രം കഴുകുന്ന സോപ്പുണ്ടല്ലോ, അതെടുത്ത് നല്ലതായിട്ട് ഉരച്ച് കഴുകുക കേട്ടോ. അപ്പം നല്ല വെട്ടിത്തിളങ്ങുന്നത് കാണാം. മസ്റ്റായിട്ട് ഇതുപോലെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ എല്ലാ ചായക്കറയും നല്ല മാറി നല്ല തിളക്കം കിട്ടും. ഇല്ലെങ്കിൽ നമുക്ക് ഫസ്റ്റ് അല്പം നമ്മളെ ബ്രഷ് ഉണ്ടല്ലോ, കിച്ചണിൽ വെച്ചിട്ടുള്ള ഇതുപോലെ ടൂത്ത് പേസ്റ്റൊക്കെ തേക്കുന്ന പഴയ ബ്രഷ് എന്തെങ്കിലും നമ്മളെ കിച്ചണിലുണ്ടെങ്കിൽ അത് വെച്ച് തേച്ചിട്ട് പിന്നെ നമ്മളിതുപോലെ നമ്മുടെ പാത്രങ്ങൾ കഴുകുന്ന എന്തെങ്കിലും സ്ക്രബ്ബർ വെച്ച് സാധാ സോപ്പിട്ട് ഒന്ന് ഉരച്ച് കഴിയാൻ മതി കേട്ടോ. നല്ല ക്ലീനായിട്ട് കിട്ടുന്നത് കാണാം. അങ്ങനെ അതെല്ലാം നല്ല വൃത്തിയാക്കി കഴുകി വയ്ക്കുമ്പോൾ നമ്മൾ അടുക്കള നല്ല ക്ലീനായിട്ടിരിക്കും കേട്ടോ. ഇത് പെട്ടെന്നൊക്കെ ആരെങ്കിലും വരുമ്പോൾ നമ്മൾ കാപ്പി കുടിക്കാനും ചായ കുടിക്കാനൊക്കെ എടുക്കുമ്പോൾ അത് ഒരുമാതിരി ഇരിക്കൂലേ, ആ കളറൊക്കെ കറ പിടിച്ചിരിക്കുമ്പോൾ നമുക്കതിനെ മനസ്സിന് വല്ലാത്ത ഒരു ടെൻഷനായിരിക്കും. ഇതുപോലെ ഇടയ്ക്കൊക്കെ ആഴ്ചയിൽ ഒരിക്കലൊക്കെ ഇതുപോലെ ക്ലീൻ ചെയ്ത് വെച്ചാൽ നല്ല പുത്തൻ പോലെ ഇരിക്കും. കണ്ടോ, നല്ല തിളക്കമുണ്ട്. അങ്ങനെ അതെല്ലാം ഞാൻ ക്ലീൻ ചെയ്തെടുത്തു. പിന്നെ നമ്മുടെ സിങ്കുണ്ടല്ലോ, സിങ്കിലും ഇതുപോലെ അല്പം ടൂത്ത് പേസ്റ്റ് വച്ചിട്ട് നമ്മൾ സിങ്ക് ഉപയോഗിക്കുന്ന സ്ക്രബ്ബർ എടുത്ത് നല്ലതായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് എടുക്കുക. ചിലപ്പോൾ നമ്മൾ ജോലിക്ക് പോകണം തിരക്കുള്ള അമ്മമാരൊക്കെ ആണെങ്കിൽ നമുക്കിപ്പോൾ എന്നും ഇതുപോലെയൊന്നും ക്ലീൻ ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് അവധിയുള്ള ദിവസങ്ങളാണല്ലോ, ശനിയോ ഞായറോ ആഴ്ച, അങ്ങനെ നമുക്ക് അവധിയെന്ന് തോന്നുന്നു നമുക്ക് സമയം കിട്ടുന്ന ദിവസം ഇതുപോലെ ചെയ്ത് നോക്കുക കേട്ടോ. ടൂത്ത് പേസ്റ്റ് എടുത്ത് നല്ലതായിട്ട് ഉരച്ച് കഴുകുക. നമ്മളെ സിങ്ക് എപ്പോഴും നല്ല വൃത്തിയായിട്ടിരിക്കുന്നത് കാണാൻ പറ്റും. അപ്പോൾ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഇങ്ങനെ ചെയ്യുക. അപ്പോൾ നമുക്കെന്നും പിന്നെ നമ്മൾ സാധാ പോലെ ജസ്റ്റ് ഒന്ന് കഴുകിയിട്ടാൽ മതി. അപ്പോൾ നല്ല തിളക്കം കിട്ടും, സിങ്ക് എന്നും നല്ല പുതിയതുപോലെ ഇരിക്കുകയും ചെയ്യും. നമ്മളെ കിച്ചൺ കാണാൻ ഒരു പ്രത്യേക ലുക്ക് കിട്ടും. നമ്മളെ സിങ്കും നമ്മളെ ഗ്യാസ് അടുപ്പും നമ്മളെ കിച്ചൺ സ്ലാവുമൊക്കെ നല്ല വൃത്തിയായിട്ടിരിക്കുകയാണെങ്കിൽ തന്നെ നമ്മൾ അടുക്കള കയറുമ്പോൾ തന്നെ ഒരു പ്രത്യേക പോസിറ്റീവ് വൈബായിരിക്കും. ഇത് മൂന്നും നമ്മൾ വൃത്തികേടാക്കി ഇട്ടാൽ നമ്മളെ കിച്ചൺ കാണാൻ ഒരു ഭംഗിയും കാണത്തില്ല. അതുകൊണ്ട് നമ്മൾ ഇത് മൂന്നും മസ്റ്റായിട്ട് എപ്പോഴും നല്ല നീറ്റായിട്ട് വൃത്തിയാക്കി ഇട്ട് തുടച്ച് വെള്ളമൊന്നും ഇല്ലാതെ ഇട്ടിരിക്കുന്നത് കാണാനാണ് നമുക്ക് ഭംഗി തോന്നുന്നത്. അപ്പം നമുക്ക് ജോലി ചെയ്യാനും അവിടെ നിന്ന് ജോലി ചെയ്യാനും ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും. നമ്മൾ പിന്നെ വൃത്തികേടാക്കാനും നമ്മൾ തോന്നത്തില്ല. എപ്പോഴും നല്ല വൃത്തിയായിട്ട് ഇട്ടിരിക്കുകയുള്ളൂ. അങ്ങനെ അതെല്ലാം ക്ലീൻ ചെയ്ത് ഇതുപോലെ ഏതെങ്കിലും ഒരു തുണി കൊണ്ട് നല്ല തുടച്ച് വെള്ളമൊക്കെ മാറ്റി എടുക്കുക. പാത്രങ്ങളെല്ലാം ക്ലീൻ ചെയ്ത് നമ്മുടെ സിങ്കൊക്കെ നല്ല വൃത്തിയാക്കിയിട്ട് ഇനി നമ്മൾ കിച്ചൺ സ്ലാവ് ഉണ്ടല്ലോ, നമ്മളെന്തായാലും പാചകം ചെയ്യുന്നതിനിടയ്ക്ക് പാത്രങ്ങളും നമ്മുടെ മസാല ബോട്ടിലൊക്കെ ഇവിടെ അവിടെ അവിടെ ആയിട്ടായിരിക്കും നമ്മൾ പെട്ടെന്ന് വേണ്ടി വച്ചിരിക്കുന്നത്. അപ്പോൾ അതെല്ലാം ഒന്ന് മാറ്റി വയ്ക്കും അതാത് സ്ഥാനത്ത്. ചിലപ്പോൾ നമ്മൾ പാചകം ചെയ്യുന്ന സമയത്ത് നമുക്ക് അതിൽ ശ്രദ്ധിക്കാനല്ലേ പറ്റുള്ളൂ, അതൊന്നും എടുത്ത് മാറ്റി വയ്ക്കാൻ സമയം കിട്ടത്തില്ല. അപ്പോൾ അത് ചെയ്ത് പാചകമൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആ മസാല ബോട്ടിലൊക്കെ എടുത്ത് നല്ലതായിട്ട് നല്ല ഉണങ്ങിയ തുണി കൊണ്ട് തുടച്ച് അതിൻ്റെ മീതെയൊക്കെ തുടച്ച് അതാത് സ്ഥാനത്ത് വയ്ക്കുക. അതുപോലെ എന്തെങ്കിലും പാത്രങ്ങൾ കഴുകിയതോ കഴുകാനുള്ളതൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം നമ്മൾ കിച്ചൺ സ്ലാബിൽ നിന്ന് മാറ്റി അതും അതാത് സ്ഥാനത്ത് വയ്ക്കുക. അത് കഴിഞ്ഞ് നമ്മുടെ സ്റ്റൗ ഉണ്ടല്ലോ, അത് നമ്മൾ എന്തായാലും പാചകം ചെയ്യുമ്പോൾ എന്തെങ്കിലുമൊക്കെ അവിടെ ഇവിടെയായിട്ടൊക്കെ ആയി കിടക്കും. അപ്പോൾ എന്നും ഇതുപോലെ തുടക്കുകയാണെങ്കിൽ നമുക്ക് വലുതായിട്ട് ഡീപ്പായിട്ട് ക്ലീൻ ചെയ്യേണ്ട ഒരു ആവശ്യം വരത്തില്ല കേട്ടോ. നമ്മൾ അടുക്കള അടുപ്പായാലും കിച്ചൺ സ്ലാവായാലും സിങ്കായാലും. അപ്പോൾ ഇന്നും ഇതുപോലെ ജസ്റ്റ് തുടച്ച് വൃത്തിയാക്കി നല്ല നീറ്റാക്കി ഇടുക. അപ്പം നമുക്ക് നല്ല എപ്പോഴും നല്ല പുതിയതുപോലത്തെ കിച്ചൺ ഇരിക്കുന്നത് കാണാൻ പറ്റും കേട്ടോ. അങ്ങനെ ദാ എല്ലാ ക്ലീനിങ്ങും എല്ലാം കഴിഞ്ഞു. കിച്ചൻ്റെ ജോലികൾ, രാവിലത്തെ ജോലി, ഉച്ചയ്ക്കുള്ളതെല്ലാം കഴിഞ്ഞല്ലോ. അപ്പോൾ ഇനി ഞാൻ വിചാരിച്ചു മക്കൾക്ക് എന്തെങ്കിലും സ്നാക്സ് ഉണ്ടാക്കാമെന്ന്, ചെറിയ സിമ്പിളായിട്ട് നല്ല ഹെൽത്തി ആയിട്ട് എന്തെങ്കിലും എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയൊരു ഐറ്റം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനുവേണ്ടി ഞാനൊരു ക്യാരറ്റ് നല്ലതായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്ത് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് മിക്സി ജാറിലൊന്ന് അരച്ചെടുക്കുക കേട്ടോ. നല്ലതായിട്ട് അരച്ചെടുക്കുക. നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ നല്ലതായിട്ട് അരഞ്ഞു കിട്ടും. ഇനി അതിൻ്റെ മാവ് തയ്യാറാക്കാൻ വേണ്ടി നല്ല ചൂടുള്ള വെള്ളത്തിലാണ് അതിൻ്റെ മാവ് കുഴയ്ക്കുന്നത് കേട്ടോ. എങ്കിലേ നമുക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ആവശ്യത്തിന് വെള്ളം വെച്ച് ആ പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് അത്യാവശ്യം വേണം കേട്ടോ. നമ്മൾ സാധാ നോർമലി ഉപ്പുണ്ടല്ലോ അത് വേണം. അപ്പോൾ വെള്ളത്തിൽ ഉപ്പിട്ട് ചെക്ക് ചെയ്തിട്ട് ഇനി ഒരു ബൗളിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ക്യാരറ്റ് ഇട്ട് കൊടുക്കുക. ക്യാരറ്റ് നമ്മൾ എത്ര മാവ് എടുക്കണം അതനുസരിച്ച് ക്യാരറ്റ് എടുക്കുക കേട്ടോ. നല്ല ഒരു മധുരമൊക്കെ കിട്ടും. ക്യാരറ്റിൻ്റെ മധുരമൊക്കെ നമ്മളിത് ഉണ്ടാക്കിയെടുക്കുമ്പോൾ കിട്ടും കേട്ടോ. ചെറിയൊരു മധുരവും പിന്നെ പാകത്തിന് ഉപ്പൊക്കെ ആകുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. ഇനി നമ്മൾ അരിപ്പൊടി ഉണ്ടല്ലോ, അപ്പത്തിന് ഇടിയപ്പത്തിനൊക്കെ ഉണ്ടാക്കുന്ന പത്തിരി, ആ അരിപ്പൊടി ഒരു കപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ തേങ്ങ ഇട്ട് കൊടുക്കുക. തേങ്ങ അത്യാവശ്യം ഇടുമ്പോൾ അതേതിലായാലും തേങ്ങ ഇടുമ്പോൾ അത്രയ്ക്ക് ടേസ്റ്റായിരിക്കും. തേങ്ങയും കൂടി ഇട്ട് ഇനി നമ്മൾ തിളപ്പിച്ച് വെച്ചിട്ടുള്ള വെള്ളമുണ്ടല്ലോ അത് പാകത്തിന് ഒഴിച്ചു കൊടുക്കുക. ആദ്യമേ ഒത്തിരി അങ്ങ് ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. നമ്മളൊന്ന് ചെക്ക് ചെയ്ത് ജസ്റ്റ് ഒഴിച്ച് മിക്സ് ചെയ്തതിന് ശേഷം വീണ്ടും വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഒഴിച്ച് നമ്മുടെ മാവ് തയ്യാറാക്കി എടുക്കുക. അതാ ഇതുപോലെ മാവ് റെഡിയാക്കി എടുക്കണം. ഇനി ഇതിനെ നമുക്കിതുപോലെ കുഞ്ഞു ബോളാക്കി മാറ്റാം. നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലെടുക്കാം കേട്ടോ. ഞാൻ എളുപ്പത്തിന് വേണ്ടി ഇതുപോലെ ചെയ്തതാണ് കേട്ടോ. നമുക്ക് എങ്ങനെ വേണോ എടുക്കാം. ഇനി ഒരു സ്റ്റീമർ അടുപ്പത്തേക്ക് വെച്ച് വെള്ളം ഒഴിച്ച് അത് നല്ലതായിട്ട് തിളപ്പിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് അല്പം ഓയിലോ നെയ്യോ ഒന്ന് തടവി കൊടുക്കുക. ഇതിൽ ഒട്ടിപ്പിടിച്ചിരിക്കുക. അല്ലെങ്കിൽ വാഴയില ഉണ്ടെങ്കിൽ നമുക്ക് ഒരു പീസ് വാഴയില വെച്ചിട്ട് വേണമെങ്കിൽ നമ്മൾ ഈ ബോളാക്കി വെച്ചിട്ടുള്ള ഉരുളകൾ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഒരു 20 മിനിറ്റ് അടച്ചു വെച്ച് വേവിച്ച് എടുക്കുക. നല്ലതായിട്ട് വേവിക്കുക. 20 മിനിറ്റ് എന്തായാലും വേണം കേട്ടോ, എന്നാലേ നല്ലതായിട്ട് വെന്ത് വരത്തുള്ളൂ. അങ്ങനെ ദാ 20 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ തുറന്നു നോക്കി, നല്ലതായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെ എളുപ്പത്തിലും നല്ല ഹെൽത്തി ആയിട്ട് സിമ്പിളായിട്ടുള്ള ഒരു സ്നാക്സ് ഞാൻ റെഡിയാക്കി കേട്ടോ. നല്ല ചായയോ കട്ടൻ്റെ കൂടെ കഴിക്കാൻ നല്ലതാണ് കേട്ടോ. കുട്ടികൾ എന്തായാലും കഴിക്കും. നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. നല്ല സോഫ്റ്റുമാണ്. നമ്മൾ തിളച്ച വെള്ളത്തിലൊക്കെ കുഴച്ചതുകൊണ്ട് നല്ല സോഫ്റ്റുമാണ്. എന്നാൽ അല്പം മധുരമൊക്കെ ചേർന്ന് ഒരു അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye.